ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടിനകത്തും പുറത്തുമുള്ള കൊതുകുകളെ തുരത്തി ഓടിക്കാനുള്ള സൂപ്പർ ടിപ്സാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. നമ്മൾ കേക്ക് ഉണ്ടാക്കാനും ബിരിയാണി ഉണ്ടാക്കാനും ഉപയോഗിക്കുന്ന ഈ സാധനങ്ങൾ കൊതുകിനെ തുരത്തി ഓടിക്കാൻ വളരെയേറെ ഫലപ്രദമാണ്. മിക്കവാറും എല്ലാവരുടെയും അടുക്കളത്തോട്ടത്തിൽ കാണപ്പെടുന്ന ഒരു ചെടിയാണ് രംഭ അഥവാ ബിരിയാണി കൈത. ബിരിയാണിയുടെ സ്വാദും ഗന്ധവും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇലകൾ ഉപയോഗിക്കുന്നത്. ബിരിയാണി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരിയുടെ അതേ സുഗന്ധമാണ് നമ്മുടെ ഈ രംഭ ഇലകൾക്ക് ഉള്ളത്. ബിരിയാണിയുടെ സ്വാദും ഗന്ധവും വർദ്ധിപ്പിക്കുക മാത്രമല്ല, നമ്മുടെ ദഹനത്തിനാവശ്യമായ പല ഘടകങ്ങളും ഈ രംഭയിലയിൽ അടങ്ങിയിട്ടുണ്ട്. സാധാ ചോറ് വയ്ക്കുന്ന അരി വേവിക്കുമ്പോൾ ഈ ഇല ഒരു കഷ്ണം ഇട്ടാൽ നമ്മുടെ ആ ചോറിന് ബിരിയാണിയുടെ അതേ ഗന്ധമായിരിക്കും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ പുട്ടുണ്ടാക്കുന്ന വെള്ളത്തിലേക്ക് ഇതൊരു കഷ്ണം ഇട്ട് തിളപ്പിച്ചാൽ നമ്മളുണ്ടാക്കുന്ന പുട്ടിനും ബിരിയാണിയുടെ അതേ സുഗന്ധം തന്നെയായിരിക്കും. ബിരിയാണി അരിയുടെ സുഗന്ധമുള്ളത് കൊണ്ടാണ് ഈ ചെടിയെ ബിരിയാണി കൈത എന്ന് പറയുന്നത്. നമ്മുടെ കൊതുക് നാശിനി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 രമ്പയില എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. കൊതുകിനെ തുരത്തി ഓടിക്കാൻ വളരെയേറെ ഫലപ്രദമായ ഒരു മാർഗമാണ് കേട്ടോ ഇത്. 2 ഇലകളും ഞാനിവിടെ ചെറുതായി മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റിവെക്കാം. ഒരു സോസ് പാനിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ ചെറുതായി മുറിച്ച് വെച്ചേക്കുന്ന രമ്പ ഇലകൾ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം തിളച്ചു തുടങ്ങുന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് ഏകദേശം 2 മിനിറ്റോളം തിളപ്പിക്കാം. പിന്നെ ഒരു പ്രധാന കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. നമ്മുടെ രമ്പ ഇലകൾ തീയിലോ വെയിലത്തോ ഇട്ട് വാട്ടിയെടുത്താലോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് തിളപ്പിച്ചാലോ മാത്രമേ ബിരിയാണിയുടെ സുഗന്ധം കിട്ടുകയുള്ളൂ. ദാ നമ്മുടെ ഇലകളൊക്കെ നന്നായിട്ട് തിളച്ച് നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റിവെക്കാം. രമ്പയിലിട്ട് തിളപ്പിച്ച വെള്ളം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു സ്പ്രേ ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈച്ച, കൊതുക് തുടങ്ങിയ പ്രാണികളെ അകറ്റി നിർത്താൻ വളരെയേറെ വിശേഷപ്പെട്ട ഒന്നാണ് കർപ്പൂരം. 2 കട്ട കർപ്പൂരം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് നമുക്ക് ഈ സ്പ്രേ ബോട്ടിലിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കർപ്പൂരം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. കർപ്പൂരം ഇട്ടാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. നല്ലതുപോലെ പൊടിച്ച കർപ്പൂരം ബോട്ടിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ആ ബോട്ടിൽ നന്നായിട്ടൊന്ന് കുലുക്കി മിക്സാക്കി എടുക്കാം. യാതൊരു കെമിക്കലും ചേരാത്ത, സൈഡ് എഫക്ട്സ് ഒന്നുമില്ലാത്ത നമ്മുടെ കൊതുക് നാശിനി ഇവിടെ റെഡിയായിട്ടോ. കൊതുകുകൾ കൂട്ടത്തോടെ വീടിനകത്തേക്ക് കയറുന്നത് സന്ധ്യാസമയത്താണല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്കിത് വീടിനകത്ത് മുഴുവനും സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ രമ്പയില തിളപ്പിക്കുമ്പോഴുണ്ടാകുന്ന ആ സുഗന്ധം കൊതുകുകളെ തുരത്തി ഓടിക്കാൻ വളരെയേറെ ഫലപ്രദമാണ്.
ഇനിയിപ്പോൾ ഇല തിളപ്പിച്ച് സ്പ്രേ ബോട്ടിൽ ഒഴിക്കാനും സ്പ്രേ ചെയ്യാനും ഒക്കെ മടിയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് അടുത്ത ടിപ്പ്. ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ആ പാത്രത്തോടെ തന്നെ നമ്മുടെ മുറിക്കകത്തൊക്കെ ഒന്ന് കൊണ്ടു നടന്നാൽ മതി. അതിൽ നിന്നും വരുന്ന നീരാവിയിലെ സുഗന്ധം കൊതുകുകളെ തുരത്തി ഓടിക്കാൻ വളരെയേറെ ഫലപ്രദമാണ്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ മാത്രമല്ല, കൊതുകിനെ തുരത്തി ഓടിക്കാനും വളരെയേറെ വിശേഷപ്പെട്ടതാണ് നമ്മുടെ ഈ രമ്പയില എന്ന കാര്യം മറക്കണ്ട കേട്ടോ. ഐസ്ക്രീമും കേക്കും ഒക്കെ ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് വാനില എസൻസ്. ആഹാര സാധനങ്ങൾ ഉണ്ടാക്കാൻ മാത്രമല്ല, കൊതുകിനെ അകറ്റി നിർത്താനും വളരെയേറെ കഴിവുള്ളതാണിത്. വാനില എസൻസ് കൊണ്ട് നമുക്കൊരു അടിപൊളി mosquito repellent ക്രീം ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ദാ ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. നമ്മളെടുത്ത വാനില എസൻസിൻ്റെ ഇരട്ടി അളവ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് ഒരു സ്പൂൺ വാനില എസൻസിന് 2 സ്പൂൺ വെള്ളം എന്ന അളവിലാണ് ചേർക്കേണ്ടത്. ഇനി ഇതൊരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയെടുക്കാം. വാനില എസൻസും വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ കിടിലൻ mosquito repellent ക്രീം ഇവിടെ റെഡി ആയിട്ടോ. മഴക്കാലത്തൊക്കെ കൊതുകിനെ പേടിച്ചിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ തന്നെ പേടിയാണ്. ഇനി ആ പേടി ഒന്നും വേണ്ട കേട്ടോ. ഈ ക്രീം ഒരല്പം ദേഹത്ത് പുരട്ടിയതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയാൽ കൊതുക് നമ്മുടെ ചുറ്റിലും പറന്ന് നടക്കും, പക്ഷെ നമ്മുടെ ദേഹത്ത് തൊടില്ല. കൊതുകിനെ അകറ്റി നിർത്താൻ 100% റിസൾട്ട് നൽകുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. പിന്നെ ചിലർക്ക് വാനില എസൻസ് അലർജി ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടോയെന്ന് അറിയാനായിട്ട് ഒരല്പം എടുത്ത് ദേഹത്ത് പുരട്ടിയിട്ട് ചൊറിച്ചിലോ മറ്റു കാര്യങ്ങളോ ഇല്ലെങ്കിൽ മാത്രമേ വീണ്ടും ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരു സ്പൂൺ വാനില എസൻസും ഒരു കഷ്ണം പഞ്ഞിയും ഉണ്ടെങ്കിൽ നമ്മുടെ റൂമിനകത്തുള്ള കൊതുകിനെയെല്ലാം പുറത്ത് ചാടിക്കാം. ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പഞ്ഞി ഇതാ ഇതുപോലെ ഒന്ന് മുക്കി വയ്ക്കാം. എസൻസ് പെട്ടെന്ന് വറ്റി പോകാതിരിക്കാനും അതിൻ്റെ സ്മെല്ല് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യാനും വേണ്ടിയാണ് പഞ്ഞി വെച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നമ്മുടെ റൂമിനകത്ത് എവിടെയെങ്കിലും ഒന്ന് വച്ചാൽ മതി. വാനില എസൻസിൻ്റെ നല്ലൊരു സ്മെല്ല് കാരണം മുറിക്കകത്തുള്ള കൊതുകെല്ലാം പുറത്തേക്ക് പറന്നു പോകും. മാത്രമല്ല റൂമിനകത്തേക്ക് പുറത്തു നിന്നും ഒരൊറ്റ കൊതുക് പോലും പ്രവേശിക്കില്ല. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് അര സ്പൂൺ വാനില എസൻസും ഒരു സ്പൂൺ വിനാഗിരിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മുടെ റൂമിനകത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കൊതുകിനെ അകറ്റാൻ മാത്രമല്ല, ഈച്ച ശല്യം ഇല്ലാതാക്കാനും നല്ലൊരു മരുന്നാണിത്. നമ്മുടെ ഡൈനിങ് ടേബിളിലും കിച്ചൺ കൗണ്ടർ ടോപ്പിലുമൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു നനഞ്ഞ ടവല് കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. ഈച്ച പിന്നെ ആ ഭാഗത്തേക്ക് അടുക്കില്ല.
കൊതുകിനെയും ഈച്ചയെയും അകറ്റി നിർത്താൻ മാത്രമല്ല, നമ്മുടെ റൂമിനകത്ത് നല്ലൊരു സുഗന്ധം കിട്ടാനും നല്ലൊരു ഫ്രഷ്നെസ് നിലനിൽക്കാനും വളരെയേറെ ഫലപ്രദമായ ഒരു സ്പ്രേയാണിത്. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിനകത്തൊക്കെ ഉണ്ടാകുന്ന ആ ബാഡ് സ്മെല്ല് ഒഴിവാക്കാനായിട്ട് ഒരല്പം വാനില എസൻസ് ഒരു ചെറിയ പാത്രത്തിലെടുത്ത് ദാ ഇതുപോലെ ഒന്ന് വെച്ചാൽ മതി. കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള ഈ സൂപ്പർ ടിപ്സ് ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.